ഇന്ന് ഹലോ കേസ് ഞാൻ പറയണില്ല, അവള് പറയട്ടോ.
ഞാൻ പറഞ്ഞോ.
ഇന്നലത്തെ ഹലോ കേസിൽ എല്ലാവരും ഞെട്ടിക്കുന്നു.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് അങ്ങോട്ട് രാവിലെ തന്നെ പോണ വിചാരിച്ചാൽ തറവാട്ടിൽ അനു ഒറ്റക്കാണ്, നിങ്ങൾക്കൊക്കെ അറിയില്ലേ. അമ്മായിയും ഉമ്മയൊക്കെ ഹോസ്പിറ്റലിലാണ്. അപ്പം ഉമ്മമാൻ്റെ വർത്താനം എന്താ കമൻറ്റിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ തരുവേണ്ടിന്ന്. അപ്പം ഉമ്മമാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഓക്കെയാണ്. രാവിലെ അമ്മായി വിളിച്ചീനി, ഉമ്മമാനെ കൊണ്ട് വർത്താനം പറയിപ്പിച്ച് എന്താ വർത്താനം അങ്ങനെ ഇമ്മമ്മ ഇപ്പോൾ ഇത്രയും ദിവസം അഡ്മിറ്റായിട്ട് ഇന്നാണൊന്ന് മുണ്ടണത്, രാവിലെ ഇപ്പോൾ ഒന്ന് മുണ്ടണത്. അപ്പോൾ ഇപ്പോൾ എവിടെ ഇല്ല ചോദിച്ചാൽ മൗലാന പെരിന്തൽമണ്ണയിലാണ്. ഇന്നലെ രാത്രി കൊണ്ടുപോയി. ഇവിടുന്ന് 3 ട്രിപ്പ് ഗ്ലൂക്കോസ് കുപ്പി അല്ല സോഡിയം കയറ്റിയിട്ട് ഒരു കുറവുമില്ല, സോഡിയം കുറയുന്നതാണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ഇനി ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ മാറ്റിക്കോളി പറഞ്ഞിട്ട് അങ്ങനെ ഓല് മാറ്റിച്ചാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണയാണ്. അതുകൊണ്ട് പോയോണ്ട് കഴിച്ചില്ല കേട്ടോ, കാരണം പെട്ടെന്ന് മാറി. കാരണം
അവിടെ ചെന്നപ്പോൾ തന്നെ ആളൊക്കെ ആയി. ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ടെസ്റ്റും കാര്യങ്ങളും മരുന്നും കൊടുത്തപ്പോൾ നോർമലായി, കുഴപ്പമൊന്നുമില്ല ഇപ്പം അമ്മമാർക്ക്.
വർത്താനം കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇപ്പം ആരല്ലേ ചോദിച്ചാൽ അമ്മായി ഉണ്ട്, എൻ്റെ അമ്മ ഉണ്ട്, മോൻ്റെ ഉണ്ട്, ഓല് മൂന്നാളുമാണ്. മുന്നെന്നെല്ലാം ഉണ്ടേനി, കൂട്ടുകാരനറിയില്ലേ, അപ്പോൾ ഓനും ഉണ്ടേനി. അപ്പോൾ ഓലൊക്കെ ഇനി ഉണ്ടേനി. പിന്നെ ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. അപ്പോൾ അനു രാവിലെ ആപ്പിളും തിന്നാണ് കുത്തിരിക്കണത്. ഓൻ ഇന്നലെ തൊട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പുള്ളി ഇറങ്ങിക്കണ്. മാഷ് വരുന്നില്ല, ഒറ്റക്ക് കിടക്കാൻ ഭയങ്കര സുഖമാണല്ലോ. അപ്പം ഏതായാലും ചായയും കടിയും പൈച്ചുണ്ടാവും. നേരെ 9:15 9:30 ആവാനായി. അപ്പോൾ ചായയും കടിയും കൊണ്ടുപോയി കൊടുക്കട്ടെ അല്ലേ. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്ന് എത്തിയിട്ട് കാണാം. ഞങ്ങളിവിടെ വന്നപ്പോൾ വാതിൽ കുറ്റിട്ടിരിക്കുകയാണ്. നല്ല ഉറക്കം തോന്നുന്നുണ്ടോന്ന് വിളിച്ചു നോക്കട്ടെ.
ഇവിടെ രണ്ടാളും ഭയങ്കര പണിയിലാട്ടോ.
ഇവിടെ ഈ ചങ്ങായി
ഇപ്പം പാത്രം മൊത്തം ഇവിടെ ഓരോന്ന് ഓരോന്ന് തിന്നുങ്ങാണ്ട് അങ്ങനെ മാറ്റി വെച്ചേക്കാണ്.
ഓള് രാവിലെ മോറാനായിട്ട് വന്നാ പെരീന്ന്. ഓള് ചെറിയ
എന്തൊക്കെയോ തിന്നങ്ങട് മൂപ്പ.
എന്താണെന്ന് മനസ്സിലാവണില്ലല്ലേ പാത്രം നോക്കിയിട്ട് തിന്നത്.
തിന്നങ്ങോട്ട് അറിയണില്ല, കാണിച്ചറിയില്ല,
അത് ഉമ്മ വെച്ചാണ് പോയതാണ്.
ഇന്നലെ ചോദിച്ചപ്പോ ആരൊക്കെ ഭക്ഷണം കൊടുത്തേ കൊടുത്തിക്കണ പറഞ്ഞല്ലോ.
ഒറ്റ തെളിവില്ല, ഒക്കെ തിന്നിങ്ങണ് പൈസ.
ആരെന്നലെ കൊണ്ടുവന്നെന്ന് പറഞ്ഞ്?
അത് കൂട്ടുകാരന്മാര് കൊണ്ടുവന്നു.
കൂട്ടുകാരന്മാര് ഫുഡ്.
ഓനെന്തോന്നെ
ഓല് കറിയും കൂട്ടാനൊക്കെ ഓല് കൊണ്ടുവന്നു. ചോറ് ഉമ്മ വെച്ചുണ്ടേനി.
ചോറൊക്കെ വണ്ടിക്കുണ്ട്.
ഓന് മഞ്ഞപ്പിത്തൊന്നുമില്ല, ഓൻ മഞ്ഞപ്പിത്താണ് കാരണം ഇതിന്റെ ഉള്ളിൽ അങ്ങനെ കിടക്കന്നെ.
കൊരയാണ് ഗൈസ്.
വണ്ടിയില
ആ ഇജ്ജ് പറയല്ലേ.
കിട്ടി കിട്ടി.
എല്ലാത്താറ് മുണ്ടിയാലെവിടെ കുഴപ്പം, മുണ്ടാനുള്ള കുഴപ്പം.
ആ സത്യം, മുണ്ടാന്ന കുഴപ്പമില്ല, വർത്താനം കൊണ്ടുവന്ന കുഴപ്പം.
ഇങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചു. കഴിഞ്ഞില്ലേ? ഒക്കെ കഴിഞ്ഞില്ലേ? ഒക്കെ കഴിഞ്ഞില്ലേ?
ഒക്കെ കഴിഞ്ഞു.
ഏതാ ബാഹുബലിന്റെ അനിയനോ?
ഇത് പൊട്ടിയാണെങ്കിൽ പൊക്ക നിലത്തുണ്ടാവും.
അപ്പൊ അടിമ വെച്ചില്ലേ വെള്ളം ചോർന്നിട്ടേ നമ്മൾ ഉച്ചക്ക് വരുമ്പോ
തറവാട് ഷംന ഏറ്റെടുത്തിരിക്കുന്നു.
ആരല്ലേ ഓര് കൊയങ്ങി വരുമ്പോ ഒക്കെ പാടെ ഇതായി കിടക്കുമ്പോ പേര് വരുന്നതിനെ വിരാന്തം. ഈ ആണുങ്ങളെ കയ്യില് എന്ത് ഏൽപ്പിച്ചോ പേര് ഏൽപ്പിച്ചോ ചെറിയപ്പന്റെ കയ്യിൽ പ്രത്യേകിച്ച് ഒരു ടൗസർ അടുക്കള വാതിൽക്കുണ്ടെങ്കിൽ മറ്റേ പേര് കൊലയുമ്പോ വാതിൽക്കുണ്ടോ.
ഞാനെന്നാ അത്രേ ഉള്ളു. ഇപ്പൊ അതിന്റെ വലത്താട്ടി വെച്ചേക്കണെന്നാ.
ഓന് പേരക്കൊക്കെ വെച്ചിട്ട് നോക്കാം, ഒരു വെള്ളം വേണം വന്നതിന്.
എന്നാ തളപ്പിച്ചോ. എന്താ കൈ കൊണ്ടുന്നത്?
കഞ്ഞോ? കഞ്ഞി കേൾക്കുമ്പോ വെക്കുമ്പോ
അല്ലാതെ പഴം കൂട്ടി തിന്ന് അങ്ങനെ കുഴച്ച് തിന്നൂല.
ഇതോ
ഞങ്ങളൊന്നുമില്ല, ചെറിയപ്പം തിന്നാ. ആ ടെസ്റ്റ് ചെയ്ത് നോക്കാ. ഞാൻ അല്ലേ ഓന് മാത്രം അവിടുത്തെ റംബുട്ടാൻ കിട്ടിയിട്ടില്ല.
മറ്റേ വലിയ വലിയ പാത്രത്തിലിടെ.
പച്ച കളിച്ചോളെ.
എടാ മഞ്ഞടാ,
പച്ചല്ല, നല്ല മഞ്ഞ കളറാണ്, ടേസ്റ്റ് ഉണ്ടാവും.
മഞ്ഞ.
മോണ്ടന് മുന്നേ കാടൊന്ന് തിന്നലുണ്ട്, എനിക്കാ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കജ്ജിലെടുത്ത് പോന്നു. എന്നിട്ട് ഞാൻ കൊണ്ടുവന്നത് പച്ചയാണ്.
അല്ല,
ഒന്നും കൂടി മഞ്ഞ ഉള്ള ഉണ്ടാവും അതിനല്ലോ. ഇല്ലേ? ഇനിയോ
ആ ഞാൻ ഇതിന്റെ ഉള്ളിൽ നോക്കിയിട്ട് തോന്നുന്നു
അപ്പൊ ഇതെങ്ങനെ പൊക്ക് എങ്ങനെയാ പോത്തുക്കണത്?
പൈത്തിക്കണ അത് തൊലി കളഞ്ഞാൽ മതി. പൈത്തിക്കണത്
ആണോ? നിനക്ക് ഇപ്പൊ പിടിക്കണ്ട.
ആ പൊട്ടിച്ച് വെച്ചോ.
അങ്ങോട്ട് പോണെന്ന്.
അല്ല പഴം കൂട്ടി തിന്നില്ല. പഴം വലിയ പാത്രത്തിലിട്ട് കണ്ട് കുഴച്ച് തിന്നാൽ രസം ഉണ്ടാവുള്ളൂ.
ഏത്
ഞാൻ കൊണ്ടുവന്നരാ.
കൈ കൊണ്ട് കുഴച്ച് തിന്നണം.
ഓനെ കൊണ്ട്
സ്പൂൺ കൊണ്ട് തിന്നാ ഒരു രസം ഉണ്ടാവില്ല.
ഇതാക്കണ് ഇതുണ്ട്.
ഇഷ്ടല്ല.
ഇവരാരും പുട്ടും പായം കൂട്ടി കുഴച്ച് തിന്ന, അല്ല പുട്ടും പായല്ല, ഇത് ഉപ്പുമാവും പായോ കൂട്ടി തിന്നിട്ടില്ല.
പുട്ടല്ല, ഇത് എന്താ ഉപ്പുമാവും പായോ.
ഞാൻ പറഞ്ഞു നല്ല രസം ഉണ്ടാവും.
ഇല്ല,
ഇപ്പൊ അതാ ഇഞ്ഞുണ്ടോ ഇഞ്ഞുണ്ടോ ചോദിച്ചാണ്. ഇവള് പറയാ ഞാൻ ഒരു ചെറിയാപ്പൂവിന്റെ ഒരു സ്റ്റൈലാണ് പറഞ്ഞാണ്, ഉമ്മാന്റെ സ്റ്റൈലാണ്.
ചെറിയ പൂന്റെ ഉമ്മാന്റെ മാത്രം ശൈലിയാണ്.
ഇപ്പൊ കണ്ടില്ലേ നല്ല രസമുണ്ട്.
ഓനാ വേണോ വേണ്ടില്ല ഇങ്ങനെ ആക്കി കുത്തി
ആ ആൾക്ക് കുത്തെടുക്ക നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ഇഞ്ഞുണ്ടോന്ന് ചോദിച്ചില്ലേ
ഞാൻ കയ്യത്തിനടുത്ത് ഒഴിവാക്കുക.
ആദ്യോ
ആദ്യം ഓനക്കത് അറിയില്ല. ഇപ്പൊ നോക്ക്.
ചായ കുട്ടികളെ തിന്നില്ല.
ആ എന്താ അറിയോ, ഇത് ലോകം കണ്ടിട്ടില്ല, അതാണ്.
ഉപ്പുമാവും പായല്ലേ ചെറിയ പോലെ. അതാ അങ്ങനെ ഫുഡ് കഴിച്ചലൊക്കെ കഴിഞ്ഞ് ഞങ്ങള് തിന്നണം നിക്കാൻ പറ്റിയില്ല അല്ലേ?
നമ്മളത് ഓൾറെഡി കഴിഞ്ഞു.
കഴിഞ്ഞ്
എച്ചാണ് തിന്നാനും പറ്റില്ല. ചുണ്ടവും പൊടിന്റെ കണ്ണിന്ന് വെള്ളം വരിക,
കണ്ണെന്ന്
കണ്ണിന്ന് വെള്ളം വരുന്നു, വെള്ളം.
കണ്ണുനാളം വരെ
ഞാൻ ബാക്കിയാക്കി കുറച്ച് കഴിഞ്ഞിട്ട് എന്നാ വെച്ചോ.
ജീവിതത്തിൽ ആദ്യമായി ഇവിടെ ഒരാൾക്ക് തിന്നാൻ കൊടുക്കാണ്. അവിടെ തീകണ തിന്ന് തിന്ന് തിന്ന്. പിന്നെ അങ്ങനെ
പിന്നെ ഓന് കൊടുക്കും, മറ്റോന് ചോറുണ്ടായി കൊടുക്കണം.
ഓനൊരു ഉള്ളുമ്പാടെ ബാക്കിയുണ്ട്, അമ്പാടെ കൊടുക്കണ്ട. അന്ന് രാത്രി തക്കാലുണ്ടല്ലേ നിങ്ങൾക്ക്?
ആ ഉമ്മൂട്ടിൻ്റെ അവിടെ അല്ലേ ഇന്ന് പെങ്ങളവിടെ ഉണ്ട്.
ഉമ്മുട്ടി ആരാ നോക്കണ്ട.
നിങ്ങളവിടെ
എൻ്റെ രണ്ടാമത്തെ പെങ്ങളോടെ, വലിയ പെങ്ങള് മൊതായിൽ, രണ്ടാമത്തെ പെങ്ങള് എരഞ്ഞിമങ്ങാട്.
എരിഞ്ഞുമങ്ങാട്.
അപ്പം എരഞ്ഞിമങ്ങാടോട് ഇന്ന് തക്കാറുണ്ട്, അവർക്ക് രാത്രി പോകണം ഇൻഷാ അള്ളാ.
ഓന് ഫുഡ് കൊടുത്തിട്ട് വേഗം ഞാനൂരേതൊക്കെ ഓട്ടം മറ്റോ കാത്തൊക്കെ ഉണ്ടാവും.
ഞാൻ നോക്ക് മയം വരുന്നുണ്ട്.
നമ്മളെ ഫുഡൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ് അനക്കറിയാം നമ്മളെ അതിന്റെ ഉള്ളിലൊക്കെ ഇട്ടിട്ട് പോണത്, കാരണം മഴ ചാറ്റുണ്ട് അല്ലേ. അപ്പൊ ഇനി പെരിയിലൊന്ന് കേറണമെന്നുണ്ട്. ഇപ്പൊ ഒറ്റക്കല്ലേ, മറ്റോള് താത്തൊന്ന് ഹോസ്പിറ്റലിൽ പോണെന്ന് പറയുന്നു പറഞ്ഞിനി, എന്താന്നറിയില്ല, അവിടെ ഒന്ന് കേറണം. പോവല്ലെന്നാ നിങ്ങക്ക് ഓട്ടണ്ട?
അത് വെച്ചാലോ?
അതെന്തേ
ദേ ആ ഭയങ്കര നീറ്റലാണ്.
നീറ്റലോ? എനിക്ക് നീറ്റല്ലേ. പക്ഷെ അത് വെച്ചെന്തറിയോ, ആ ഒരു മണൊക്കെ അല്ല, ഞാൻ ആ ഒരു സ്മെല്ല് സത്യം.
ഉണക്കമീല്, ചത്ത ഉണക്കമീല്.
ആ ഒരുമാതിരി വൃത്തിയുടെ വേണം.
അത് എന്താ പറയണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല, എന്തിനെ കുറിച്ചാണ്.
ഇത് പുണ്ണിന്റെ മരുന്നിന്റെ കാര്യമായിട്ടാ പറയണത്.
ആ അതാണ്.
ഫസ്റ്റ് ഫാമിലിത്തെ ബസ്സിന് വൈബ് വെച്ചു എന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഒരാള് നല്ല തേങ്ങാച്ചോറൊക്കെ കൂട്ടി ചോറുന്നാണ്.
അതെ, ഓലി മയത്ത് നനഞ്ഞാണ്ട് ചോറും കൊണ്ടുവന്നിരിക്കണ്.
പേരും മഴ.
ഞാൻ മാറും മാറും വെച്ചിങ്ങനെ നിക്കാണ്, പിന്നെ കൂടാണ് മഴ.
ഞാൻ ഓളോട് വിളിച്ചു പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് പോന്നാ മതീന്ന്.
നേരെ നോക്കാം 3 മണിയായി. ഉച്ചക്ക് കിട്ടണമെന്ന് ചോറ് വൈകുന്നേരം കിട്ടിയിട്ട് എന്താ
ആ ഞാൻ ഇവിടെ ആപ്പിള് ഇതൊക്കെ തിന്ന് ഇങ്ങനെ കുത്തിരിക്കാണ്. അപ്പൊ വിളിച്ചിട്ടുണ്ടെങ്കിൽ
ഓന് മറ്റോലെ വരുമ്പത്തിന് ഓണ്ടല്ലോ മറ്റേ മമ്മൂട്ടി അതിരേക്കാരോ. രാവിലെ ആപ്പിള്, ഉച്ചക്ക് ആപ്പിള്, വൈകുന്നേരം ആപ്പിള്, ചായയും കടി തിന്നണീന് മുന്നേ ഒരു ആപ്പിള്.
ചെറുക്കൊക്കെ അങ്ങനെ വരുമോ?
ആ
അല്ല അതോ
ജയ് കട്ടൻ ചായ ഉണ്ടാക്കും, നല്ല മഴയാണ്.
അവിടെ പോയാലും പണി, ഇവിടെ വന്നാലും പണി. നിങ്ങളാകല്ലാത്ത കട്ടൻ ചായ.
തറവാട്ടത്തെ അടുപ്പിന്റെ വെച്ചാ അറിയില്ല, വേണ്ടല്ലേ?
ഗ്യാസ് എല്ലാരോടും ഇവിടെയാണ്, ഇവിടെ ഉണ്ടാ.
ഇജ്ജ് ഇവിടെ പണ്ട് ഉണ്ടാക്കിയതല്ല, നമുക്കറിയാലോ. ഞാൻ ചെല്ലു, ഞാൻ ചെല്ലു.
ഉണ്ടാവോ?
മഴ പെയ്തിട്ട് വെള്ളം ഒറ്റ കേട്ടോ. ഇവിടെ പാത്രം വെച്ചെടുത്തത് ഞാൻ പെരീത ഉടമസ്ഥ അത്രയും നേരമായിട്ട് അറിഞ്ഞിട്ടില്ല.
ശരി, അപ്പൊ ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാൻ വന്ന് നോക്കിയപ്പോൾ ആകെ വെള്ളം ഒറ്റിയ.
അത് ശരിയല്ലേ,
നിന്നോ ശരിയായില്ലേ? അത്ര പണിയുള്ളു.
ഓടെ ഇറങ്ങിയതാണ്,
ഓടിറങ്ങിയതാണ് ഗൈസ്.
ആ ചെറിയാപ്പ മറ്റേ എല്ലാരും ഓടുമ്പരിയിൽ നിന്ന് എന്താണ്
ഒന്ന് കുടിച്ചതാ.
പഞ്ചസാര ഇതിടാ, പഞ്ചസാര ഇട്ടാ.
അവൻ കറ്റിക്കൊടുത്തു. അത് പൊറത്തുണ്ടേ കളി പഞ്ചസാരയാണ്.
ആ പഞ്ചസാര
അല്ല എന്താണ്?
ചുമര്.
ചുമരുമ്പത്തെ അവിടെ കുടിച്ചതാണ്.
ആ ആ
എന്താ അതുവോ?
ചായ വേണം പറഞ്ഞിട്ട് ചായ ആയോണ്ടൊക്കെയാണ്. ആയിട്ട് വേഗം കൊണ്ടുപോയി കൊടുക്ക. രണ്ടാളവിടെ കാത്തിക്കാണ്. എന്ത്
അങ്ങനെ കണ്ടോ, കൊറച്ചേരം കേട്ടോ, അത് കഴിഞ്ഞ ഞാൻ വാങ്ങും. അപ്പൊ വിളിച്ചരുത്.
തികഞ്ഞടാ? അയ്യോ കണ്ടെന്നു.
അയ്യവാ,
നിങ്ങള് ഇള്ളിണ്ടിട്ട് ചായ കുടിച്ചില്ല ഇള്ളിട്ടന്ന്.
എന്താ വാങ്ങിച്ചിട്ട്
അനക്ക് ചോയട്ടുണ്ടടി ഇല്ലേ?
ഇച്ച് ചോയൊക്കെ ഉണ്ട്, തിന്നാനല്ലേ ഒന്നും കൊണ്ട്
കൊണ്ടില്ലേ എന്താ അവസ്ഥ?
ഒരു കുഴപ്പമൊന്നുമില്ല.
ഓ തിന്നണതാങ്ങനെ ക്ഷീണാണ്, ചിത്താന്നുണ്ടപ്പൊ തടിയേറ്റയ്യാണ്ട്.
ഭയങ്കര
ഇന്നാള് കൊറേ മരുന്ന് കുടിച്ചല്ലേ,
ആ കാണാ.
ഓക്കെ ഓക്കെ
ഞാൻ അർത്ഥമായക്ക് പിന്നെ എത്തട്ടെ. ഓന് കോട്ടണ്ട
കയറി.
പോയിട്ടടാ, തണുക്കല്ലേ.
ഓക്കെ ഓക്കെ
ഞാൻ ഉറങ്ങിക്കോ, ചായ കുടിച്ച്.
അവിടെ നോക്കി ഇറങ്ങിക്കളാ.
അവിടെ ഒരു പഴംപൊരി എടുക്കണം കേട്ടോ, അത് വാങ്ങാൻ പോവാണ്. അങ്ങനെ തറവാട്ടിന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുള്ളൂ. കുടിച്ചിട്ട് അരമണിക്കൂറും പാടെ കഴിഞ്ഞിട്ടില്ല.
അത് വന്നപ്പോ അവിടെ ഫാമിലി ഉണ്ട്.
നല്ല പഴംപൊരി ഉണ്ട്. ഞമ്മക്ക് പിന്നെ ചായ ഒന്നും പറ്റാത്തോണ്ട്
ഇച്ചു വേണ്ട.
എന്തേക്കും
പള്ളർച്ച് തിന്നിട്ടല്ലേ എനിക്ക് വേണ്ടാതായത്.
ഞാൻ കൊറേ പള്ളർച്ചയാണ്.
പഴംപൊരി ഉണ്ട്. ഒക്കെ പാടെ പറഞ്ഞിട്ട് കുടിച്ചാൻ പറ്റുമോ?
ഫസ്റ്റ് പിന്നെ വീട് പണി ഇങ്ങോട്ട് മാറുന്ന, വീട് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമുണ്ടല്ലോ. അപ്പൊ അവിടെ ആ പെരിയിലാണല്ലോ
ഞാൻ പറയട്ടെ എന്താണെന്ന്. മയ്യത്ത് കൊലയുമ്പോ ചായ കുടിച്ചിരിക്കണ ഭയങ്കര ഇഷ്ടക്കാരാകില്ലേ?
എന്റെ ജീവിതത്തിലെ ഒരു സ്വപ്നമായിരുന്നു. അൽഹംദുലില്ലാ.
ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പി മകനും വന്നിക്കണ് കളർ എടുക്കാന്. ഇതൊന്നല്ല കേട്ടോ, നിങ്ങളെ കണ്ടപ്പോ പുതിയ പേജ് എടുത്തതാണ്.
അത് മരം ശരിയായിട്ടില്ല, ഇതല്ല,
ഇത് ഇതന്നെ തന്നെ ഇത് ഞാൻ വെച്ചാട്ടോ.
ഇതായിട്ടില്ല, റെഡി ആയിട്ടില്ല. നിക്ക് നിക്ക് നിക്ക്, ഞാൻ
ആ ഇത് എന്ന് പറഞ്ഞാൽ ഇതെന്തൊക്കെയാ പറഞ്ഞു കൊടുക്ക് ചെറിയാപ്പോ. ഇതൊരു വെള്ള പേജ് മാത്രല്ല, ഇതൊരു വെള്ള പേജ് മാത്രല്ല, അതിലെന്തൊക്കെയല്ലേ പറഞ്ഞു കൊടുക്ക്.
വേറെ കാണിച്ചരാ.
ആ ഇതൊന്ന് പറഞ്ഞു കൊടുക്ക് പറീ.
ഇത് മരം, ഇത് തത്തക്കൂട്,
ആ തത്തക്കൂട് അല്ല, ഈ മരത്തിന്റെ മറ്റേ അല്ല മരം ഇങ്ങനെയല്ലേ വരിക, അതിന്റെ ഒരു സൈഡ് ആരാ ഉണ്ടായേ?
ഇത് ഇല്ലകൾ. അത് ഇപ്പുറത്ത് കാണൂലല്ലോ, അത് ഇതല്ല, ഇങ്ങനെയല്ലേ, ഇങ്ങനെയല്ല കാണാ, ഇപ്പുറത്ത് കാണുന്നില്ല.
തൊഴിലുറപ്പാരെന്നോ?
അങ്ങനെയാണ് മരത്തിന്റെ അപ്പുറം ഭാഗം കാണൂലല്ലോ, അത് സൈഡിൽ വരക്കാണേ.
അടച്ചു. ആരുണ്ടായേ?
അത് ശരി,
ഉറങ്ങി കരിഞ്ഞു പോയ കലാകാര കാണാ.
ഇനി വേറെ തോട്. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.